കഴിഞ്ഞ ദിവസം അർജന്റീൻ മാധ്യമത്തിന്റെ റിപ്പോർട്ടാണ് മെസ്സിയുടെ വിരമിക്കൽ എന്ന വാർത്തയുടെ തിരികൊളുത്തിയത്. റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: വരുന്ന വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടത്തിൽ വെനിസ്വേലക്കെതിരെ മെസ്സി കളിക്കുന്നതായിരിക്കും ലയണൽ മെസ്സി അർജന്റീനയിൽ കളിക്കുന്ന അവസാന ഒഫീഷ്യൽ മത്സരം. ഇതിനുശേഷവും വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടവും പിന്നെ സൗഹൃദ മത്സരങ്ങളും അർജന്റീനക്കുണ്ടെങ്കിലും ഒറ്റൊന്നും അർജന്റീനയിൽ വെച്ചല്ല നടക്കുന്നത്. പിന്നെ നടക്കുന്നത് വേൾഡ് കപ്പാണ്. ഇതിനുശേഷം മെസ്സി വിരമിച്ചേക്കുമെന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. അതുകൊണ്ട് മെസ്സി വെനിസ്വേലയെ നേരിടുന്നതായിരിക്കും അർജന്റീനയിൽ മെസ്സിയുടെ അവസാന ഒഫീഷ്യൽ മത്സരം. ഈ റിപ്പോർട്ട് വന്നതോടുകൂടി തന്നെ പിന്നെ ഫുട്ബോൾ ലോകത്തെ ചർച്ച മെസ്സിയുടെ വിരമിക്കലായി. ഇതിനുശേഷം ഇന്നലെ എം എൽ എസിലെ മത്സരത്തിന് മുന്നോടിയായി ലൂയിസ് സുവാരസിന്റെ മറ്റൊരു പ്രസ് മീറ്റിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു: മെസ്സിയും ഞാനും ഒരുമിച്ച് വിരമിക്കലിനെ കുറിച്ച് ആലോചിക്കുന്നു. ഇത് ഞങ്ങൾ നീണ്ട കാലമായി ആലോചിക്കുന്ന ഒരു കാര്യമാണ്, ഒരുമിച്ച് വിരമിക്കുക എന്നുള്ളത്. ഈ വാർത്ത കൂടി ആയപ്പോൾ ഫുട്ബോൾ ലോകത്ത് മെസ്സിയുടെ വിരമിക്കൽ എന്ന വാർത്ത വലിയ വാർത്തയായി തന്നെ നീണ്ടുനിന്നു. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? അർജന്റീനിയൻ പ്രമുഖ മാധ്യമമായ ടി വൈ സി സ്പോർട്സിന്റെ ലേഖകനായ ഗാസ്റ്റിൻ അഡ്യൂൾ ഇതിനെക്കുറിച്ച് റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടത്തിൽ വരുന്ന വെനിസ്വേലക്കെതിരായുള്ള പോരാട്ടം ലയണൽ മെസ്സിയുടെ അവസാന അർജന്റീനയിൽ നടക്കുന്ന പോരാട്ടമാണെന്നത് ഒരിക്കലും കൺഫേം അല്ല. പക്ഷേ ലോജിക്കലായി ചിന്തിക്കുകയാണെങ്കിൽ ഇത് ഏകദേശം സത്യവുമാണ്. കാരണം അർജന്റീന വെനിസ്വേല പോരാട്ടത്തിന് ശേഷം ഒരു മത്സരം പോലും അർജന്റീനയിൽ വെച്ച് കളിക്കുന്നില്ല. ഇതിനു ശേഷമുള്ള ഫ്രണ്ട്ലി മത്സരങ്ങളെല്ലാം വിദേശത്താണ്. പിന്നെ നടക്കുന്നത് വേൾഡ് കപ്പാണ്. വേൾഡ് കപ്പ് വരെ ഷെഡ്യൂൾ ചെയ്തു വെച്ച പോരാട്ടങ്ങളിൽ വെനിസ്വേലക്കെതിരായി മാത്രമാണ് ഇനി അർജന്റീനയുടെ ഹോം മാച്ചായി അവശേഷിക്കുന്നത്. ഒഫീഷ്യൽ അല്ലെങ്കിലും ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. വെനിസ്വേലക്കെതിരെ മെസ്സി അർജന്റീനയിൽ തന്റെ അവസാന രാജ്യത്തിനായുള്ള പോരാട്ടം കളിക്കും. അതിനുശേഷമുള്ള ഫ്രണ്ട്ലി മത്സരങ്ങളിലും വേൾഡ് കപ്പ് ക്വാളിഫയർ പോരാട്ടങ്ങളിലുമെല്ലാം മെസ്സിയെ നമുക്ക് കാണാനാകും. എന്നാൽ വേൾഡ് കപ്പിന് ശേഷം മെസ്സി പടിയിറങ്ങാനാണ് കൂടുതൽ സാധ്യതയും തെളിയുന്നത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.